മലാക്കി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവത്തിന്റെ ദൂത് വഹിക്കുന്നവനാണ് ഒരു പുരോഹിതൻ, അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദൂതനാണ്. ബത്തേരി ഭദ്രാസനത്തിലെ അടയ്ക്കാത്തോട് സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയ അംഗമായ ബഹുമാനപ്പെട്ട ജോർജ് പൊക്കത്തായിൽ അച്ഛന്റെ സ്വർഗീയ പ്രവേശനത്തിന്റെ ഒന്നാമത്തെ വാർഷികം നാം ആചരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ പരിശുദ്ധ സഭയ്ക്കും ദൈവജനത്തിനും ലഭ്യമായ എല്ലാ ശുശ്രൂഷകൾക്കും ദൈവതിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് നന്ദി അർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ മാസം അഞ്ചിന് അടയ്ക്കാത്തോട് പ്രദേശത്തെ പൊക്കത്തായിൽ മാത്യു ഏലിയാമ്മ ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി ജനിക്കുകയും തന്റെ പ്രാഥമിക ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കർത്താവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുക എന്നുള്ള ലക്ഷ്യത്തോടെ വൈദിക പരിശീലനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. വൈദിക പരിശീലനം ദൈവകൃപയാൽ മനോഹരമായി പൂർത്തീകരിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ സ്വപ്നം കർത്താവിന്റെ പുരോഹിതൻ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം ആറിന് അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്തായുടെ കൈവപ്പാൽ പ്രവേശിക്കുകയും ചെയ്തു. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നുള്ള കർത്താവിന്റെ കൽപ്പന തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകത്തക്ക രീതിയിൽ പരിശുദ്ധ സഭ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ പൂർത്തിയാക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച ഒരു വന്യപുരോഹിതനാണ് ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ചെറുപുഴ, തിരുമേനി, ഞറക്കലക്കാവ് ഇടവകകളിൽ സഹവികാരിയായും ഏനാന്തി, ചോക്കാട്, പാലാന്തടം, പുലിയംകുളം, കൊളകപ്പാറ, മാണ്ടാട്, കാര്യമ്പാടി, എരുമമുണ്ട, ചുങ്കത്തറ ഇടവകളുടെ വികാരിയായും ശുശ്രൂഷ നിർവഹിച്ചു. ഇതിൽ കാര്യമ്പാടി ഇടവക ദേവാലയം അച്ഛന്റെ കഠിനാധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും ആത്മീക നേതൃത്വത്തിന്റെയും മാതൃകയായി നിലകൊള്ളുന്നു. എല്ലാവരോടും സൗഹാർദ്ദപരമായ അടുപ്പവും ഹൃദയത്തിൽ സ്നേഹവും മുഖമുദ്രയാക്കിയ ജോർജ് അച്ഛൻ തന്റെ ഭൗമിക ലോകത്തിലെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിനേഴിന് ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടപ്പോൾ നമ്മെ സംബന്ധിച്ച് ഉൾക്കൊള്ളുവാൻ സാധ്യമാകാത്ത വാർത്തയായി അത് മാറി.
ദൈവികമായ തീരുമാനം അതിൻ്റെ ആഴത്തിലും വ്യാപ്തിയിലും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സ്തുതിഗീതങ്ങൾ ആലപിച്ച് മഹത്വപ്പെടുത്തുന്ന മാലാഖമാരുടെ ഗണത്തിൽ അദ്ദേഹവും ഉണ്ടാകും എന്നുള്ള പ്രത്യാശ നമ്മെ ഏവരെയും ആശ്വസിപ്പിക്കട്ടെ. ലോകസുഖങ്ങൾ ആഗ്രഹിക്കാതെ ലോകത്തിൽ ജീവിക്കുന്നവൻ, ഒരു കുടുംബത്തിൻ്റെയും സ്വന്തമാകാതെ ഓരോ കുടുംബത്തിലും അംഗമാകുന്നവൻ, എല്ലാ ദുഃഖങ്ങളിലും പങ്കുചേരുന്നവൻ, എല്ലാ ഹൃദയരഹസ്യങ്ങളിലേക്കും കടന്നു ചെല്ലുന്നവൻ, എല്ലാ വ്രണങ്ങളും വചനത്താൽ സുഖപ്പെടുത്തുന്നവൻ, മനുഷ്യരിൽ നിന്ന് പുറപ്പെട്ട് അവരുടെ പ്രാർത്ഥനകൾ ദൈവസന്നദ്ധിയിൽ എത്തിക്കുന്നവൻ, ദൈവത്തിൽ നിന്ന് മടങ്ങി മനുഷ്യർക്ക് പാപമോചനവും സമാധാനവും പ്രത്യാശയും കൊണ്ടുവരുന്നവൻ, പരസ്നേഹത്താൽ ജ്വലിക്കുന്നതും ബ്രഹ്മചര്യത്താൽ സദൃഢവുമായ ഹൃദയമുള്ളവൻ, എല്ലായ്പ്പോഴും ക്ഷമിക്കുകയും പഠിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നവൻ. സംഖ്യാപുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ ഒമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പൗരോഹിത്യം എന്ന ശ്രേഷ്ഠ കൃപ കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുവാനും സമൂഹത്തിൻ്റെ മുൻപിൽ നിന്ന് സേവനമനുഷ്ഠിക്കുവാനും ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങളെ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നത് നിസ്സാര കാര്യമാണോ? ഓ ദൈവമേ, എത്ര ഉത്കൃഷ്ടമായ ജീവിതം! കർത്താവിൻ്റെ വിശുദ്ധ ബലിവേദിയിൽ അവിടുത്തെ തിരുശരീര രക്തങ്ങൾ കരങ്ങളിലെടുക്കുവാൻ ഭാഗ്യം ലഭിച്ച യേശുക്രിസ്തുവിൻ്റെ വന്യപുരോഹിത സമാധാനത്താലെ വസിക്കുക.
മിശിഹാ കൂദാശകളർപ്പിച്ചോ രാജാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.